ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം. ഏവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഈ പ്രഭാതത്തിലെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 50-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Book of Isaiah chapter 50 verse 6. അടിക്കുന്നവർക്ക് ഞാൻ എൻ്റെ മുതുകും രോമം പറിക്കുന്നവർക്ക് എൻ്റെ കവിളും കാണിച്ചു കൊടുത്തു. എൻ്റെ മുഖം നിന്ദയ്ക്കും തുപ്പലിനും മറച്ചിട്ടുമില്ല. Book of Isaiah chapter 50 verse 6. I gave my back to those who strike me and my cheeks to those who pluck out the beard. I did not cover my face from humiliation and spitting. നമുക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു അനുഭവിക്കുന്ന കഷ്ടാനുഭവത്തെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. ആ കഷ്ടാനുഭവത്തെ സംബന്ധിച്ച് പ്രവാചകൻ യേശു കർത്താവിൻ്റെ ജനനത്തിനും 750 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചിരിക്കുന്ന പ്രവചനത്തിൻ്റെ ഒരു ഭാഗമാണ് നാം വായിച്ച് കേട്ടത്. അടിക്കുന്നവർക്ക് ഞാൻ എൻ്റെ മുതുകും രോമം പറിക്കുന്നവർക്ക് എൻ്റെ കവിളും കാണിച്ചു കൊടുത്തു, എൻ്റെ മുഖം നിന്ദയ്ക്കും തുപ്പലിനും മറച്ചിട്ടുമില്ല എന്ന് നാം കാണുകയുണ്ടായി. നാം ഈ 50-ാമത്തെ അധ്യായത്തിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ ഇവിടെ ദൈവത്തോട് ഇസ്രായേൽ ജനം അവരുടെ അവസ്ഥയെ സംബന്ധിച്ചൊരു പരിഭവം പറയുകയാണ്. ദൈവം അവരെ തള്ളിക്കളഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് അവർ കഷ്ടതയിലൂടെ കടന്നു പോകുന്നത് എന്നുള്ളതാണ് അവർക്ക് ദൈവത്തോട് പറയുവാനുള്ള കാര്യം. എന്നാൽ ഇതിൻ്റെ ഒന്നോ രണ്ടോ വാക്യങ്ങളിലൂടെ ദൈവം അത് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നു. ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരാജയം കൊണ്ടാണ് എന്നുള്ളതാണ് ദൈവം പറയുന്നത്. 50-ൻ്റെ ഒന്നാമത്തെ വാക്യത്തിൻ്റെ ഒടുവിലത്തെ ഭാഗം നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളുടെ അകൃത്യങ്ങളാൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിറ്റുകളഞ്ഞു, നിങ്ങളുടെ ലംഘനങ്ങളാൽ നിങ്ങളുടെ അമ്മ ഉപേക്ഷിക്കപ്പെട്ടുമിരിക്കുന്നു. അവിടെ ദൈവം അവരെ ചൂണ്ടിക്കാണിക്കുന്ന രണ്ട് കാര്യങ്ങൾ, നിങ്ങളുടെ ലംഘനങ്ങളും നിങ്ങളുടെ അകൃത്യങ്ങളുമാണ് നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ എൻ്റെ സന്നിധിയിൽ നിന്നും ഞാൻ നിങ്ങളെ മറഞ്ഞു കളയത്തക്ക നിലയിൽ ആയിത്തീരുവാൻ കാരണമായിട്ടിരിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവം ആരാണ് എന്നുള്ളത് മറ്റൊരാശയത്തിൽ ദൈവം സംസാരിക്കുകയാണ്. രണ്ടാം വാക്യത്തിന്റെ രണ്ടാം ഭാഗത്ത് നാം ഇങ്ങനെ വായിക്കുന്നു: വീണ്ടെടുക്കുവാൻ കഴിയാതെ വണ്ണം എൻ്റെ കൈ വാസ്തവമായി കുറുകിയിരിക്കുന്നുവോ? അല്ല, വിടുവിക്കുവാൻ എനിക്ക് ശക്തിയില്ലയോ? രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അവരോട് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിൽ ദൈവം പറയുകയാണ്, വീണ്ടെടുക്കുവാനും വിടുവിക്കുവാനും എനിക്ക് ശക്തിയില്ല എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്?
ആ ചോദ്യചിഹ്നത്തിൻ്റെ ഉത്തരം നമുക്കറിയാം, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഈ ജനത്തെ അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്നും അവർ കടന്നു പോകുന്ന പ്രവാസത്തിൽ നിന്നും കഷ്ടതയിൽ നിന്നും ഒക്കെ ഉദ്ധരിക്കുവാൻ ദൈവത്തിന് കഴിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ദൈവം ആ രണ്ട് ചോദ്യങ്ങൾ അവരോട് ചോദിക്കുന്നു. നിങ്ങളെ വീണ്ടെടുപ്പാൻ കഴിയാതെ വണ്ണവും നിങ്ങളെ വിടുവിക്കുവാൻ കഴിയാതെ വണ്ണവും എനിക്ക് ശക്തിയില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ പറയട്ടെ, ഒരിക്കലുമല്ല. ദൈവത്തിന് വീണ്ടെടുക്കുവാൻ കഴിയും. പിന്നെ എന്തുകൊണ്ടാ അത് സാധിക്കാതെ ഇപ്പോഴും നിങ്ങൾ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നത്? അതിൻ്റെ കാരണം പറയുക, നിങ്ങളുടെ ലംഘനങ്ങളും നിങ്ങളുടെ അകൃത്യങ്ങളുമാണ് അതിന് കാരണമായിട്ട് തീർന്നിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ജനത്തിൻ്റെ പരിതാപകരമായ അവസ്ഥയെ ദൈവത്തിൻ്റെ ആത്മാവ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എന്നാൽ അതിനുശേഷം നാം വായിച്ച ആറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നിസ്സഹായനായിട്ട് തീർന്നു കിടക്കുന്ന ഒരു വ്യക്തിത്വത്തെ സംബന്ധിച്ചാണല്ലോ നാം ആ പ്രവചനാത്മാവിൽ വായിക്കുന്നത്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: അടിക്കുന്നവർക്ക് ഞാൻ എൻ്റെ മുതുകും രോമം പറിക്കുന്നവർക്ക് എൻ്റെ കവിളും കാണിച്ചു കൊടുത്തു, എൻ്റെ മുഖം നിന്ദയ്ക്കും തുപ്പലിനും മറച്ചിട്ടുമില്ല എന്ന് വായിക്കുകയാണ്. ഇത് വാസ്തവത്തിൽ ആരാണ് പറയുന്നത്? സാക്ഷാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവാചകൻ ദൈവത്തിൻ്റെ പുത്രൻ അനുഭവിക്കാൻ പോകുന്ന കഷ്ടാനുഭവത്തെ കണ്ടിട്ട് പറയുകയാണ്. ഞാനിതിനെ ഇങ്ങനെ പറയട്ടെ, എനിക്ക് കഴിയാത്ത കാര്യമില്ല എന്ന് ഇതിൻ്റെ തൊട്ടു മുമ്പ് പറഞ്ഞ അതേ ദൈവം ഇവിടെ ഇതാ നിസ്സഹായനായിട്ട് നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധ എവിടേക്കൊന്ന് കൊണ്ടുപോകട്ടെ. എനിക്ക് വീണ്ടെടുപ്പാൻ കഴിയാതെ വണ്ണം കൈ കുറുകിയിട്ടില്ല, എനിക്ക് രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം ശക്തിയില്ലാതായി തീർന്നിട്ടില്ല എന്ന് പറയുന്ന അതേ ദൈവം തന്നെ നിസ്സഹായനായിട്ട് നിൽക്കുന്നു എന്നാണ് പ്രവാചകൻ ഇവിടെ പറയുന്നത്. മുതുക് പടയാളികൾക്ക് മുമ്പാകെ അടിക്കുവാൻ കാണിച്ചു കൊടുത്തുകൊണ്ട്, നിന്ദയ്ക്കും തുപ്പലിനും മുഖം മറയ്ക്കാതെ കാണിച്ചു കൊടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ പ്രവചന ദൃശ്യമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്താ ഇത് നമ്മെ ചൂണ്ടിക്കാണിക്കുന്നത്? ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ദൈവത്തിന് ശക്തിയില്ലാഞ്ഞിട്ടല്ല, അവിടുത്തേക്ക് വീണ്ടെടുപ്പാനായിട്ട് കഴിയാത്തത് കൊണ്ടുമല്ല. പിന്നെ എന്താണ് സംഭവം? അവരുടെ പ്രശ്നം ദൈവം കണ്ടു. എന്തായിരുന്നു അവരുടെ പ്രശ്നം? അതാണ് നാം ഒന്നാം വാക്യത്തിൽ വായിച്ചത്. നിങ്ങളുടെ അകൃത്യങ്ങളും നിങ്ങളുടെ ലംഘനങ്ങളുമാണ് എന്നെ നിങ്ങളിൽ നിന്നും അകറ്റിയിരിക്കുന്നത്. ഞാൻ നിങ്ങളെ മറന്നു കളയുന്നതിൻ്റെ കാരണം അതാണ് എന്ന് പറഞ്ഞാൽ ദൈവം ആ ജനത്തിൻ്റെ യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരമാണ് ഒരുക്കുവാനായിട്ട് ആഗ്രഹിച്ചത്. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്, ദൈവം സഹായിപ്പാനില്ലാതെ വണ്ണം മാറി നിൽക്കുന്നതിൻ്റെ കാരണം ദൈവമില്ലാഞ്ഞിട്ടോ ദൈവത്തിന് കഴിയാഞ്ഞിട്ടോ അല്ല, മറിച്ച് ഈ ജനത്തിൻ്റെ പാപം അത്രമേൽ വലിയതായിരുന്നു. നാം എല്ലാവരും ഒരുപോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പാപനിമിത്തം അകന്നു പോയവരായിരുന്നു. നമ്മെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരുന്നത് നമ്മുടെ പാപമായിരുന്നു. ആ പാപനിമിത്തം ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുക്കുവാൻ നമുക്ക് കഴിയാതെയിരുന്നു. എന്നാൽ നോക്കുക, ദൈവം എന്താ ചെയ്തത്? ഇവിടെ അതിനൊരു പരിഹാരം ഒരുക്കുകയായിരുന്നു. അതിനുവേണ്ടിയാണ് ദൈവപുത്രൻ ഈ താണഭൂമിയിലേക്ക് വന്നത്. നമ്മുടെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരുന്ന പാപത്തെ പരിഹരിക്കുക. അതിനുവേണ്ടി ദൈവം ഈ താണഭൂമിയിലേക്ക് വന്നിട്ട് ഒരു നിസ്സഹായനെ പോലെ ക്രൂശിൽ നമുക്ക് വേണ്ടി വേദന അനുഭവിച്ചു. നമുക്കറിയാം, പീലാത്തോസിന്റെ കൽത്തളത്തിൽ സംഭവിച്ച കാര്യം എന്താണ് എന്നുള്ളതാണല്ലോ പ്രവചനാത്മാവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടിക്കുന്നവർക്ക് മുതുക് കാണിച്ചു കൊടുത്തു. നമുക്കറിയാം, പലപ്പോഴും ലോകത്തിലുള്ള ആളുകൾ നീ എന്നെ ഒന്ന് അടിക്ക് എന്ന് പറഞ്ഞ് പരസ്പരം ആക്രോശിക്കാറുണ്ട്. അവൻ അടിക്കുകയാണെങ്കിൽ അടിമേടിക്കാൻ വേണ്ടിയല്ല അങ്ങനെ വെല്ലുവിളിക്കുന്നത്, മറിച്ച് അവൻ അടിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കാൻ വേണ്ടിയാ. എന്നാൽ ലോകത്തിൽ ഒരേ ഒരു വ്യക്തിത്വം, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് മാത്രം തൻ്റെ മുതുക് ക്രൂരരായ റോമൻ പടയാളികൾക്ക് മുമ്പാകെ കാണിച്ചു കൊടുത്തു. നാം വായിക്കുന്നത് പോലെ അവൻ്റെ ശരീരം മുഴുവൻ ഉഴവുകാർ മുതുകിന്മേൽ ഉഴുന്നു എന്ന് വായിക്കുന്ന അതേ പ്രവചനം നിവൃത്തിയാകത്തക്കവണ്ണം നമ്മുടെ കർത്താവിൻ്റെ മുതുക് അവർ വടിയാലും അതോടൊപ്പം തന്നെ ചമ്മട്ടിയാലും ചാട്ടവാറാലും അടിച്ച് കീറുവാൻ ഇടയായിട്ട് തീർന്നു. ഉഴവ് ചാലുകൾ പോലെ അത് നീളത്തിൽ കീറുവാൻ ആ മുതുക് ഏൽപ്പിച്ചു കൊടുത്തു. നിന്ദയ്ക്കും തുപ്പലിനും മുഖം മറച്ചു വെച്ചില്ല. നമ്മുടെ കർത്താവിൻ്റെ മുഖത്തേക്ക് മഹാപുരോഹിതൻ കർക്കിച്ചു തുപ്പി എന്ന് നാം വായിക്കുന്നുണ്ട്. ആളുകൾ വന്ന് ആ മുഖത്ത് നോക്കി നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുവാൻ ഇടയായിട്ട് തീർന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാം ചെയ്യുവാൻ കഴിയുന്ന ദൈവം, വീണ്ടെടുപ്പാനായിട്ട് ശക്തിയുള്ള ദൈവം, ആ ദൈവം ഇതാ ഒരു നിസ്സഹായനായിട്ട് ക്രൂശിൽ നമുക്ക് വേണ്ടി വേദന അനുഭവിക്കാൻ പോവുകയാണ്. പീലാത്തോസിന്റെ കൽത്തളത്തിൽ നമുക്ക് വേണ്ടി അനുഭവിക്കുന്ന വേദന നിസ്സഹായനായിട്ട് നിൽക്കുന്ന കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ പറയട്ടെ, അതിൻ്റെ കാരണം നമ്മെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരുന്ന കഠോരമായ പാപം. ആ പാപത്തിന് പരിഹാരമായിരുന്നു നമുക്ക് ആവശ്യമായിട്ട് വന്നിരുന്നത്. എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൽ അതുകൊണ്ടാണ് ലേഖനകർത്താവ് പറയുന്നത്, കാളകളെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്തിന് പാപത്തെ പരിഹരിപ്പാൻ കഴിയാതെ വന്നപ്പോൾ ഇതാ ഞാൻ വരുന്നു, പുസ്തക ചുരുളുകളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, പിതാവേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ താണഭൂമിയിലേക്ക് വന്നു. നമുക്ക് വേണ്ടി നിന്നതിനും നിസ്സാരനും നിസ്സഹായനുമായി കുരിശിൽ വേദന അനുഭവിച്ചു. ഇന്ന് പ്രഭാതത്തിൽ അന്ന് തുല്യ സ്നേഹത്തിന് മുമ്പാകെ സാഷ്ടാംഗ പ്രണാമം ചെയ്യാം. നമ്മെ ഇത്രത്തോളം സ്നേഹിച്ച് നമ്മയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരുന്ന വലിയ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തന്നവന് ഇന്ന് പ്രഭാതത്തിൽ എല്ലാ മഹത്വവും അർപ്പിച്ച് പുത്രൻ മുഖാന്തരം പിതാവായ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
വേദനയിലായി രക്തം വിയർത്തവനായി എൻ പ്രാണനായകൻ ഉള്ളം തകർന്നീതാ യാചന ചെയ്തിടുന്നേ. അതാ കേൾക്കുന്നു ഞാൻ ഗതസമനത്തോട്ടത്തിലെ പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്. പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്.